ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ റെസ്റ്റോറന്റിൽ വെച്ച് സത്യയുടെ അച്ഛനെ കാണാതെ പോയതിന്റെ ദേഷ്യമായിരുന്നു വിഷ്ണുവിന്റെയും സത്യഭാമയുടെയും മുഖത്ത്. വിഷ്ണു ശാലിനിയോട് ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ വെറുക്കുന്ന ചില ആളുകളിൽ മുൻപന്തിയിലാണ് നീ. ഞാൻ വെറുക്കുന്ന ചുരുക്കം ചില ആളുകളിൽ മുൻപന്തിയിലുള്ള ആള് നീയാണ് ശാലിനി. അത് നിന്റെ പ്രവൃത്തികളാണ് എന്റെ മനസ്സിനെ അങ്ങനെ ആക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അത് മാറാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയുടെ അരികിൽ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ ശാലിനി വിഷ്ണുവിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്കുക എന്ന ശാലിനി പറഞ്ഞിട്ട് ആ വാക്കുകൾ കേൾക്കാൻ പോലും കൂട്ടാക്കാതെ, ഇനി എന്ത് കഥ പറയാനാണ് ശാലിനി? നീ നുണക്കഥകൾ പറഞ്ഞ് പറഞ്ഞ് ഇനി എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ഇനി എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ കൈ പിടിക്കാൻ ശ്രമിച്ച ശാലിനിയെ വിഷ്ണു ആ കൈ തട്ടി മാറ്റി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ശാലിനിക്ക് നേരെ സത്യഭാമ തിരിഞ്ഞു. ശാലിനി, ഇനി നീ എന്തൊക്കെ നുണക്കഥകൾ ഇറക്കിയാലും ഞങ്ങളാരും വിശ്വസിക്കാൻ പോകുന്നില്ല. നീ എന്റെയും എൻ്റെ മകനെയുമാണ് ഇത്രയും നാളും വഞ്ചിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ സത്യങ്ങൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി നിന്റെ വഞ്ചനയും ചതിയും ഞങ്ങൾക്ക് മുന്നിൽ വിലപ്പോകില്ല. അതുകൊണ്ട് ഇനി അവന് അവന്റെ വഴി, നിനക്ക് നിന്റെ വഴി. എന്തായാലും സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമായല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് പോകുമ്പോൾ ശാലിനി ആകെ തകർന്ന മനസ്സുമായി നിന്നു. ഉടനെ അത് കണ്ട സത്യ ശാലിനിയെ വിളിച്ചു. അമ്മേ, എന്താ അമ്മേ, എന്താ സത്യാമ്മയും വിഷ്ണു അച്ഛനും അമ്മയോട് ദേഷ്യപ്പെട്ടിട്ട് പോയത്? അല്ല, അച്ഛൻ എവിടെ പോയതാ അമ്മേ? ഞങ്ങളിവിടെ ഉണ്ടെന്ന് അമ്മയോട് ആരാ പറഞ്ഞത്? ഇതെല്ലാം കേട്ടതോടെ ശാലിനി സത്യയുടെ ചോദ്യങ്ങൾ കേട്ട് മറുപടി പറയാനാകാതെ നിന്നു. അപ്പോഴേക്കും സത്യ ചോദിച്ചു, അല്ല അമ്മ എങ്ങനെയാ ഇവിടെ വന്നത്? അമ്മയോട് ആര് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന്? ഇതെല്ലാം കേട്ട ആ നിമിഷം ശാലിനി അല്പനേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ സത്യയും ശാലിനി വേഷം മാറിയെത്തി സത്യയുടെ അച്ഛനായിരിക്കുമ്പോൾ ആ സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് തീരുന്നതിനിടയിലും സത്യയുടെ കണ്ണുകൾ പുറത്തേക്ക് ആരെയോ പ്രതീക്ഷയോടെ നോക്കുന്നത് കണ്ട് ശാലിനി ചോദിച്ചു, അല്ല മോൾ ആരെയായി പുറത്തേക്ക് നോക്കുന്നത്? ഉടനെ ബിഗ് ഫ്രണ്ടിനെ എന്ന് സത്യ മറുപടി നൽകി. ബിഗ് ഫ്രണ്ടോ എന്ന് സംശയത്തോടെ തനിക്കറിയില്ല എന്ന രീതിയിൽ ശാലിനി സംസാരിക്കുമ്പോൾ സത്യ പറഞ്ഞു, അതെ വിഷ്ണു അച്ഛനോട് ഞാൻ പറഞ്ഞു നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മളെ കാണാനായിട്ട്, അച്ഛനെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിഷ്ണു അച്ഛൻ പറഞ്ഞു എന്ന്. അത് കേട്ടതോടെ ശാലിനിയുടെ ആ ഒരു അത്രയും നേരത്തെ കോൺഫിഡൻസ് എല്ലാം ഇല്ലാതായി. ശാലിനി ആലോചിച്ചു, ഈശ്വര, വിഷ്ണുവേട്ടനും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ ഏത് രൂപത്തിൽ വിഷ്ണുവേട്ടൻ കണ്ടാലും തിരിച്ചറിയും. വിഷ്ണുവേട്ടന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായെന്ന് വരില്ല. അതുകൊണ്ട് തൽക്കാലം വിഷ്ണുവേട്ടൻ എന്നെ കാണാതിരിക്കുന്നത് നല്ലത് എന്ന് ശാലിനി തീരുമാനിച്ചു. ഉടനെ അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം സത്യയെ നോക്കിയിട്ട് ശാലിനി അങ്ങനെ ഇരിക്കുമ്പോൾ സത്യ ചോദിച്ചു, എന്തു പറ്റി, അച്ഛനെന്താ കുറെ നേരമായല്ലോ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞിട്ടും ശാലിനി പറഞ്ഞു, മോള് ഭക്ഷണം കഴിക്കാം, അച്ഛൻ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വേഗം എഴുന്നേറ്റ് തൻ്റെ ഫോൺ എടുത്ത് ഉടനെ തന്നെ ശാലിനി അനുവിനെ വിളിക്കുന്നു. അനു ടൂ വീലറിൽ വരുന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്തും ശാലിനി വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് അനുവിനോട് വേഗം വരണമെന്നറിയിച്ചു. ശരി മേഡം, ഞാൻ ഇപ്പൊ തന്നെ എത്താമെന്ന് പറഞ്ഞ് വേഗം തന്നെ അനു തന്റെ വണ്ടിയും എടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ അനു റെസ്റ്റോറന്റിൽ വന്നെത്തി. റെസ്റ്റോറന്റിലേക്ക് എത്തിയതും അനു തന്റെ കയ്യിലൊരു ബാഗുമായിട്ടാണ് ശാലിനിയെ കാണുവാൻ എത്തുന്നത്. ശാലിനിക്കരികിലേക്ക് എത്തി ദാ മേഡം എന്ന് പറഞ്ഞ് ആ ബാഗ് കൊടുത്തിട്ടും thank you Anu എന്ന് പറഞ്ഞ് ആ ബാഗ് വാങ്ങിക്കൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് കയറി പോവുകയാണ് ശാലിനി. അതിനുശേഷമാണ് ശാലിനി യഥാർത്ഥ ശാലിനിയായി പുറത്തേക്ക് എത്തുന്നത്. അങ്ങനെ സത്യയുടെയും വിഷ്ണുവിന്റെയും സത്യാമ്മയുടെയും മുന്നിൽ ശാലിനി വന്നു നിൽക്കുന്നത്. ഈ സത്യം എങ്ങനെ താൻ മകളോട് പറയുമെന്ന് ആലോചിച്ച് ആകെ വിഷമിച്ചങ്ങ് നിൽക്കുമ്പോൾ ഇത്രയും നേരം നടന്ന സംഭവങ്ങളെല്ലാം ശാലിനിയുടെ മനസ്സിനെ വല്ലാതെ ആടിയുലയ്ക്കുമ്പോൾ ശാരദാമ്മ അവരുടെ വിവരങ്ങളൊന്നും അറിയാതെ ആകെ ടെൻഷനോടെ ശാലിനിയെ വിളിക്കാനായി തുടങ്ങി. അപ്പോഴേക്കും ഒരു ശാലിനിയുടെ കാറ് മുറ്റത്തേക്ക് വരുന്നത് കണ്ടതോടെ ശാരദാമ്മ ഫോൺ കോൾ കട്ട് ചെയ്തു. ശാലിനിയുടെ വേഷത്തിൽ തന്നെ കാറിൽ നിന്നിറങ്ങി സത്യ വളരെ സന്തോഷത്തോടെ ശാരദാമ്മയുടെ അരികിലേക്ക് ഓടി വരുന്നു. ശാലിനിയുടെ വേഷം മാറ്റം കണ്ടതോടെ ശാരദാമ്മയ്ക്കാകെ സംശയമായി. സത്യ അരികിലേക്ക് ഓടിയെത്തി ശാരദാമ്മയെ എന്ന് വിളിച്ചതും ശാരദാമ്മ ചോദിച്ചു, കൊള്ളാലോ, ഇതെന്താ പോയ വേഷത്തിലല്ലല്ലോ, ബൈക്ക് മാറ്റി കാറാക്കിയോ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ എല്ലാം പറയാം അമ്മേ, അങ്ങനെ മാറ്റേണ്ട സാഹചര്യമുണ്ടായി, എല്ലാം വിശദമായി പിന്നീട് പറയാമെന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോയി. ഉടനെ എന്താ സംഭവിച്ചെന്നറിയാതെ സംശയത്തോടെ ശാരദാമ്മ സത്യയോട് ചോദിച്ചു, എന്തായി, മോൾക്കിഷ്ടായോ അച്ഛൻ്റെ കൂടെയുള്ള ഈ ഔട്ടിംഗ് പോക്ക്? അതെ, ഭക്ഷണം കഴിക്കണം, അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള വാശിയൊക്കെ തീർന്നല്ലോ, ഇനി ഉടനെ ഉടനെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ആ സത്യമോള് വാശി പിടിക്കില്ലല്ലോ എന്ന് ചോദിച്ചത്, ഇല്ല സത്യ ശാരദാമ്മ എന്ന് ശാരദാമ്മയോട് സത്യവാക്ക് നൽകി. ശരി, എന്നാലേ ഇനി ഇങ്ങനെ കറങ്ങി നടന്ന് വെറുതെ സമയം കളയണ്ട, പോയി വേഗം ഹോംവർക്ക് ചെയ്ത് തീർത്തോ, ഇനി അതിന്റെ പേരിൽ ടീച്ചറിന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിച്ച് കെട്ടണ്ട, അതുകൊണ്ട് വേഗം പോയി ഹോംവർക്ക് എല്ലാം ചെയ്ത് തീർത്തോ കേട്ടോ എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയെ അകത്തേക്ക് പറഞ്ഞയച്ചു. ശാരദാമ്മ അതിനുശേഷം സംശയത്തോടെ വേഗം സിറ്റൗട്ടിലേക്ക് വരുമ്പോ ശാലിനി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താടി, എന്താ മോളെ സംഭവിച്ചതെന്ന് ചോദിച്ചതും, അമ്മേ വിഷ്ണുവേട്ടനും സത്യാമ്മയും റെസ്റ്റോറൻറ്റിലെത്തി, പിന്നെ പറയണ്ടല്ലോ, അതുകൊണ്ട് സത്യ വിഷ്ണുവേട്ടനെ വിളിച്ചു വരുത്തിയതാണ് സത്യ അച്ഛനെ പരിചയപ്പെടുത്താനായിട്ട്. അക്കാര്യം എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരം അറിഞ്ഞത്. വേഗം അനു ഉണ്ടായിരുന്നത് കൊണ്ട് തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. അനു പെട്ടെന്ന് തന്നെ എനിക്കുള്ള വേഷവുമായി എത്തി. ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്ത് നിന്നപ്പോഴാണ് അവിടേക്ക് വിഷ്ണുവേട്ടനും സത്യാമ്മയും എത്തിയത്. എന്തായാലും തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, എന്നും ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതിയോ? ഇതിനൊരു പരിഹാരം ഉണ്ടാവണ്ടേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അവിടെ വെച്ച് വിഷ്ണുവേട്ടൻ എന്നെ കണ്ടാൽ ഉറപ്പായിട്ടും തിരിച്ചറിയും. അങ്ങനെ വന്നാൽ സത്യയുടെ മനസ്സാണ് അമ്മ വേദനിക്കുക. കാരണം ഇത്രയും നാളും ഞാൻ അവളെ പറ്റിക്കുകയായിരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അവളുടെ അവസ്ഥ എന്താണെന്ന് അമ്മയൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെല്ലാവരും അവളെ പറ്റിച്ചു എന്നറിയുമ്പോൾ ആ കുഞ്ഞു മനസ്സ് എത്രത്തോളം വേദനിക്കും. ഇപ്പോൾ എന്റെ മോളുടെ മനസ്സിന്റെ സന്തോഷം അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും അവൾ ഹാപ്പിയാണ് എന്ന് ശാലിനി പറഞ്ഞ്, എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേ, ഓഫീസിൽ അല്പം തിരക്കുണ്ടെന്ന് പറഞ്ഞ് ശാലിനി പോകാനൊരുങ്ങുമ്പോൾ ശാരദാമ്മ വിളിച്ചു, എടി മോളെ, എങ്കിലും ഇതിനൊരു അവസാനം വേണ്ടേ, ഇങ്ങനെ അങ്ങ് പോയാൽ മതിയോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇനി എന്റെ മോളുടെ സന്തോഷം, എന്റെ കുഞ്ഞിന്റെ സന്തോഷം അത്ര മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ശാലിനി നിൽക്കുമ്പോഴേക്കും അവിടേക്ക് മുറ്റത്തേക്ക് ഓട്ടോ വന്ന ശബ്ദം കേട്ട് സത്യ വേഗം തന്നെ സിറ്റൗട്ടിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും ഓട്ടോയിൽ നിന്ന് പപ്പിമോളും ശ്യാമയും കൂടി വീട്ടിലേക്ക് കടന്നു വന്നു. ശ്യാമ ആകെ ആശങ്കയോടെ അകത്തേക്ക് നടന്നു വരുമ്പോ സത്യയും പപ്പിയും പരസ്പരം കണ്ട സന്തോഷത്തിൽ ഓടി വന്ന് മുറ്റത്ത് വെച്ച് തന്നെ ആ സഹോദരങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പരസ്പരം ഉമ്മ കൊടുത്ത് സന്തോഷം പങ്കുവച്ചു. പപ്പി ഇങ്ങി വന്നേ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞതും ഇപ്പൊ ഞാൻ പപ്പിയുടെ കാര്യം ഓർത്തതേ ഉള്ളൂ എന്ന് സത്യ പറഞ്ഞപ്പോ പപ്പി ചോദിച്ചു, എനിക്ക് മനസ്സിലായി, ഹോംവർക്കിന്റെ കാര്യമല്ലേ എന്ന് പപ്പി അന്വേഷിച്ചു. അതുകൊണ്ട് വേറെ കുറെ കാര്യങ്ങളുണ്ട് വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് സന്തോഷത്തോടെ ഓടിപ്പോകുന്നു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും കൂടി പോകുന്നത് കണ്ട് ശാലിനിയും ശാരദാമ്മയും സന്തോഷം നിൽക്കുമ്പോൾ ശ്യാമ ആകെ ആശങ്കയോടെ വേഗം സിറ്റൗട്ടിലേക്ക് കയറി വന്നു. കുഞ്ഞേച്ചി, എന്താ കുഞ്ഞേച്ചി ഇവിടെ സംഭവിക്കുന്നത് എന്ന് ശ്യാമ ആശങ്കയോടെ ശാലിനിയോട് ചോദിച്ചു. ഉടനെ ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കുഞ്ഞേച്ചി, അവിടെ സത്യാമ്മയും വിഷ്ണുവേട്ടനും ആകെ ബഹളം വെച്ചിരിക്കുകയാണ്. സത്യാമ്മയോടൊപ്പം ഇപ്പൊ വിഷ്ണുവേട്ടനും ചേർന്നിട്ടുണ്ട്. സത്യത്തിൽ ആരാണ് സത്യയുടെ അച്ഛനായിട്ട് വേഷം കെട്ടി വന്നത്? ആരാ കുഞ്ഞേച്ചി, എന്നോടെങ്കിലും സത്യം പറ എന്ന് പറയുമ്പോൾ ശാലിനി വേഗം ശാരദാമ്മയെ നോക്കി. എന്നിട്ടൊന്നും പറയാതെ ശ്യാമയോട് പറഞ്ഞു, എനിക്ക് അതൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം മോളെ, എനിക്ക് ഒരല്പം ധൃതിയുണ്ട്, ഓഫീസിൽ അർജന്റായിട്ട് പോണം എന്ന് പറഞ്ഞ് ശാലിനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശാലിനിയുടെ പിന്നാലെ ശ്യാമ വീണ്ടും ചെന്നു. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി അവിടെ നിന്നേ, എന്റെ ചോദ്യത്തിനോട് ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി കുഞ്ഞേച്ചി. ആരാ കുഞ്ഞേച്ചി അത്? എന്നോടെങ്കിലും സത്യം പറ. ആരാ കുഞ്ഞേച്ചി, ആരാ സത്യമോളുടെ അച്ഛനായിട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, ശ്യാമേ എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം, പിന്നെ ഇപ്പം അതിനുള്ള സമയമായില്ല, സമയമില്ല എന്ന് പറഞ്ഞ് രാമേട്ട വണ്ടി എടുക്കാനായി ശാലിനി പറഞ്ഞുകൊണ്ട് വേഗം കാറിലേക്ക് കയറി. ഈ സമയത്ത് അവിടെ തനിച്ച് നിൽക്കുന്ന ശാരദാമ്മയ്ക്കരികിലേക്ക് ശ്യാമ ഓടിയെത്തി. അമ്മേ, അമ്മയെങ്കിലും സത്യം പറ, ആരാമേ സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിലും റെസ്റ്റോറന്റിലും ഒക്കെ വന്നത്? അത് പറയമ്മേ, വിഷ്ണുവേട്ടനും സത്യാമ്മയും ആകെ ബഹളം വെച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു കാര്യം അറിഞ്ഞതിന് ശേഷം അവരാകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഞാൻ ഈ വീട്ടിലെ ആളല്ലേ എന്നും എനിക്ക് ഈ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുമൊക്കെയാണ് അവരെന്നോട് ചോദിക്കുന്നത്. അവരുടെ ചോദ്യത്തിന് ഞാൻ എന്ത് മറുപടി പറയും എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എടിമോളെ, നിനക്ക് ചോദിക്കാമായിരുന്നല്ലോ ശാലിനിയോട്, അവളോട് തന്നെ നീ ചോദിക്ക്, അവള് പറയും അതിനുള്ള ഉത്തരം എന്ന് പറയുമ്പോൾ ഉടനെ ശ്യാമയുടെ ഫോണിലേക്ക് സത്യഭാമയുടെ കോള് വന്നു. ഫോൺ കോൾ വരുന്നത് കണ്ട് ശ്യാമ ആകെ ഭയന്നു. ദേ സത്യാമ്മ വിളിക്കുക, അവരെ പുറത്തു പോയ തക്കം നോക്കിയാ ഞാൻ ഇറങ്ങിയത് എന്ന് പറഞ്ഞ്, ഇനിയിപ്പോ ഇത് മതി, ഞങ്ങളെ കാണാത്തത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ശ്യാമ വേഗം പപ്പിയെ വിളിച്ചു. പപ്പി മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നു. അപ്പോഴേക്കും പപ്പിയാകെ ടെൻഷനോടെ, എന്താ അമ്മേ, ഞങ്ങൾ കുറച്ചുകൂടെ കളിക്കട്ടെ എന്ന് പറഞ്ഞത്. ശ്യാമ പറഞ്ഞു, മോളെ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ശ്യാമ അരികിലേക്ക് പപ്പിയെ വിളിച്ചു. അപ്പോഴേക്കും ശ്യാമയോട് ശാരദാമ്മ പറഞ്ഞു, അതെ എടി മോളെ, നീ കോൾ അറ്റൻഡ് ചെയ്യ്, ഇല്ലെങ്കിൽ അതിന്റെ പേരിലായിരിക്കും ഇനി ചെല്ലുമ്പോഴുള്ള ബഹളം, വേഗം നീ ഫോൺ എടുക്ക എന്ന് പറഞ്ഞു. ഉടനെ കോൾ എടുത്തതും ഹലോ സത്യാമ്മേ എന്ന് വിളിച്ചു. ശ്യാമേ നീ എവിടെയാ എന്ന് സത്യഭാമ അന്വേഷിച്ചതും ശ്യാമ പറഞ്ഞു, ഞങ്ങളൊന്ന് പുറത്തു പോകുന്ന സത്യാമ്മേ. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, പുറത്തോ, എന്തിനാ, എന്ത് വാങ്ങിക്കാൻ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അത് പിന്നെ പപ്പിമോൾക്ക് കുറച്ച് ബുക്സ് ഒക്കെ വാങ്ങിക്കാൻ ഇറങ്ങിയതാ. ആ ശരി ശരി വേഗം വാ എന്ന് പറഞ്ഞതും ശരി സത്യാമ്മേ ഇപ്പൊ എത്താം എന്ന് പറഞ്ഞ് ശ്യാമ മറുപടി നൽകി ഫോൺ വെച്ചതും ഉടനെ പപ്പി മോളെ വിളിച്ചു. പപ്പി വാതിക്കലേക്ക് എത്തി, എന്താ അമ്മേ? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, മോളെ വാ നമുക്ക് ഇറങ്ങാം. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഹാ ഇപ്പൊ ഇങ്ങനെ വന്നല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് പോകാമേ എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, മോളെ ദേ സത്യാമ്മയെ വിളിച്ചേ, നമ്മളെ കാണാത്തതുകൊണ്ട് വേഗം ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്, അറിയാവല്ലോ സത്യാമ്മ ഇനി ദേഷ്യപ്പെടും എന്ന് പറഞ്ഞപ്പോ ശരി എന്ന് പറഞ്ഞ് പപ്പി ശ്യാമയോടൊപ്പം ഓട്ടോയിൽ ചെന്ന് കയറി. സത്യ പോകുന്നത് ആകെ പപ്പിമോള് പോകുന്നത് സത്യ ആകെ വിഷമത്തോടെ നോക്കി നിന്നു. അതിനുശേഷം ശാലിനിയും പപ്പിയും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോ ശാരദാമ്മ ആകെ ടെൻഷനിലായി. ഉടനെ സത്യ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ശാരദാമ്മേ ഞാൻ പപ്പിയെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിക്കാൻ തുടങ്ങുകയായിരുന്നു, അപ്പോഴേക്കാണ് വിളി വന്നത് എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ഫോൺ എടുത്ത് ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാലിനി ഓഫീസിലേക്ക് പോകുന്നതിനിടയിൽ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, ശ്യാമ ഇവിടെ നിന്ന് പോയി, ശ്യാമയ്ക്ക് സത്യാമ്മയുടെ കോള് വന്നിരുന്നു, അതുകൊണ്ട് വേഗം തിരികെ പോയി. നീ എന്താ മോളെ സത്യം പറയാതിരുന്നത്, നിനക്ക് അവളോടെങ്കിലും പറയത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ സത്യത്തിൽ അവളുടെ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആവാത്തത് കൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്. എന്തായാലും കുറച്ചുകൂടി കഴിയട്ടെ അമ്മേ, സമയമാവട്ടെ, എന്നിട്ട് പറയാം എല്ലാം എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുമ്പോൾ, ഇനി എപ്പോഴാടി മോളെ ഇങ്ങനെ നീ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ആ ഇനി അങ്ങനെ എന്താ സംഭവിക്കാന്നൊന്ന് നോക്കട്ടെ, ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെയ്യാമേ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ശാരദാമ്മ അപ്പോഴേക്കും ആകെ ടെൻഷനോടെ ആലോചിച്ച് അങ്ങനെ ഇരുന്നു. പിന്നീട് സത്യാമ്മയുടെ വീട്ടില് രാഘവൻ നായർ ഹാളിലിരിക്കുമ്പോൾ സത്യഭാമ രാഘവൻ നായർക്കുള്ള ചായയുമായിട്ട് അരികിലേക്കെത്തി. ദാ സൂക്ഷിച്ചു കുടിക്കണേ എന്ന് പറഞ്ഞ് ചൂട് ചായ രാഘവൻ നായർക്ക് നൽകി. അപ്പോഴേക്കും തൊട്ടു പിന്നാലെ അവിടെ വിഷ്ണുവും താഴേക്ക് എത്തുന്നു. വിഷ്ണു പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നത് കണ്ട് സത്യഭാമ വിളിച്ചു, വിഷ്ണു നിനക്ക് ചായ വേണോടാ? ഉടനെ വിഷ്ണു പറഞ്ഞു, ഏ വേണ്ട, ഞാൻ ഒന്ന് പുറത്തു പോവാം. അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത്, ഏ ഇപ്പൊ പോകണ്ട, കാരണം ഇപ്പോ അവരിങ്ങ വരും, ഇപ്പോ ഉപേന്ദ്രൻ വക്കീലുമായിട്ട് എത്തില്ലേ, അപ്പൊ പിന്നെ പുറത്തു പോയാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതിനിപ്പോ ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ അമ്മേ എന്ന് ചോദിച്ചതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, വിഷ്ണു നീ ഇവിടെ ഉണ്ടാവണം, നീയും ചില സ്ഥലങ്ങളിലൊക്കെ ഒപ്പിടേണ്ടതായിട്ടുണ്ട് എന്ന് രാഘവൻ നായർ അറിയിച്ചു. അത് കേട്ട ഉടനെ ഞാനോ, അതിന് രോഹിത്തും അമ്മയും കൂടിയല്ലേ ബിസിനസ് നടത്തുന്നത്, അതിൽ ഞാനെന്തിനാ ഒപ്പിടുന്നത് എന്ന് വിഷ്ണു അന്വേഷിച്ചതും രാഘവൻ നായർ പറഞ്ഞു, എടാ ഈ വീടിന്റെ ആധാരവും ഈ വീടിന്റെയും പറമ്പിന്റെയും ആധാരമാണ് നമ്മൾ സർക്കാരിന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ പിന്നെ ഈ വീടിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുക്കുമ്പോ, ഞാൻ ഒപ്പിടുമ്പോ എൻ്റെ അടുത്ത അവകാശി എന്ന നിലയ്ക്ക് നീയും അത് അറിഞ്ഞിരിക്കണം, അതിൽ നീയും പങ്കാളിയായിരിക്കണം, നിന്റെ അറിവോടുകൂടി വേണമല്ലോ അത് ചെയ്യാനായിട്ട്. പിന്നീട് അതിന്റെ പേരിൽ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ലല്ലോ, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണെന്നൊരു പറച്ചിലും പിന്നീട് ഉണ്ടാവില്ലല്ലോ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ അത് കേട്ട സത്യഭാമ പറഞ്ഞു, അത് ശരി, രാഘവേട്ടൻ ഇപ്പോഴും ഇക്കാര്യത്തിൽ യാതൊരു വിശ്വാസവുമില്ല അല്ലെ? രാഘവേട്ടൻ ഇപ്പോഴും സംശയത്തോടെയാണ് കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. സത്യത്തിൽ രാഘവേട്ടൻ ഇങ്ങനെയൊക്കെ പേടിക്കുന്നത് എന്തിനാണ്? മലേഷ്യയിൽ ഇട്ടുമൂടത്തക്ക സ്വത്തുള്ള ആളാണ് ഇപ്പോൾ ഉപേന്ദ്രൻ. അങ്ങനെയുള്ള ഉപേന്ദ്രൻ ഒരു ചതി നമ്മളോട് കാട്ടണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലും തെറ്റല്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടതും സത്യഭാമയുടെ വാക്കുകൾ കേട്ട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അവൻ ആദ്യമായിട്ടൊരു സ്കൂളിൽ പോയപ്പോ അവിടുന്ന് സ്കൂളില് ആ സ്ലേറ്റ് പെൻസിൽ മോഷ്ടിച്ച് തുടങ്ങിയ ആളാണവൻ എന്ന് പറഞ്ഞതും ഉരുളി കട്ട ചരിത്രം വരെയുണ്ട് അവന്, അതിന് അവസാനം പിടിയിലായതോ ഞാനും എന്ന് പറയുമ്പോ ഉടനെ വിഷ്ണു ചോദിച്ചു, ഓഹോ അത് ശരി, അപ്പോ അത്രത്തോളം ഒക്കെ ചരിത്രമുള്ള ആളാ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, അതെ, അവൻ ഓരോ കാര്യങ്ങളും ചെയ്തു വെക്കും, അവസാനം പിടിക്കപ്പെടുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. അവൻ ചെയ്യുന്ന കുസൃതിത്തരങ്ങൾക്കും ഇതുപോലത്തെയുള്ള പ്രവൃത്തികൾക്കുമൊക്കെ അവസാനം എല്ലാത്തിനും ബലിയാടാവുന്നത് ഈ ഞാനാ. അതുകൊണ്ട് അവനോടൊപ്പം ഒരു ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മൾ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ എന്ന് രാഘവൻ നായർ അറിയിച്ചു. എല്ലാം കേട്ടു നിന്ന ശ്യാമ പറഞ്ഞു, സത്യത്തിൽ രോഹിത് ചിറ്റപ്പനുമായിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് നടത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇവിടെയുള്ള എല്ലാവരും വളരെ താല്പര്യത്തോടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ എതിർപ്പ് പറയാത്തത് എന്ന് ശ്യാമ പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, സത്യാമ്മ പറഞ്ഞത് ശരിയാണ്, മലേഷ്യയിലെ കോടിക്കണക്കിനുള്ള ആസ്തിയുണ്ട് ചിറ്റപ്പന്.
അച്ഛൻ പറഞ്ഞത് കേട്ട് ഞാൻ ചിറ്റപ്പനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ചു. പക്ഷേ സത്യമാണ് കേട്ടതെല്ലാം. മലേഷ്യയിൽ കോടിക്കണക്കിന് ആസ്തിയാണുള്ളത്. എന്തെല്ലാം ബിസിനസ് സ്ഥാപനങ്ങളാണ് ചിറ്റപ്പന് സ്വന്തമായിട്ടുള്ളതെന്നറിയോ? ഫർണിച്ചർ ഷോപ്പ്, അതുപോലെ തന്നെ പല രീതിയിലാണ് ചിറ്റപ്പൻ കോഫി ഷോപ്പ് നടത്തുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥാപനങ്ങൾ ചിറ്റപ്പന്റെ പേരിലുണ്ട്. കോടികളാണ് ആസ്തിയായിട്ടുള്ളത്. അത് സത്യം തന്നെയാണ് എന്ന്
വളരെ സന്തോഷത്തോടെ രോഹിത് അറിയിച്ചു. അതോടൊപ്പം തന്നെ രോഹിത് പറഞ്ഞു, എനിക്ക് ആഗ്രഹം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പറ്റുവാണെങ്കിൽ മലേഷ്യയിലേക്ക് എനിക്കും കൂടി ഒന്ന് പോയാൽ കൊള്ളാവുന്നുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് തരാനായിട്ട് ചിറ്റപ്പനും ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായരും സത്യഭാമയും ചോദിച്ചു, അതെങ്ങനെ ശരിയാവും രോഹിത്തെ? നീ ഇപ്പൊ ഇവിടെ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോ അവിടേക്ക് ഉടൻ തന്നെ അവിടേക്ക് ഉപേന്ദ്രൻ പോയി കഴിയുമ്പോ രോഹിത് നീയും കൂടി അവിടേക്ക് പോയാ പിന്നെ ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആര് നോക്കും? അപ്പോഴാണ് രോഹിത് പറഞ്ഞത്, ഉടനെ അല്ല സത്യാമ്മേ, അവിടേക്ക് പോകുന്നത് നമ്മുടെ ഇവിടുത്തെ ബിസിനസ്സൊക്കെ ഏകദേശം സ്റ്റാർട്ടായി കഴിയുമ്പോൾ അതിനുശേഷം എന്ന് പറഞ്ഞതും, അല്ല നമ്മളിപ്പോ അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടി എല്ലാം സർക്കാരിന്റെ മേൽ ഈട് വെച്ചിട്ടല്ലേ ഈ ബിസിനസ് തുടങ്ങുന്നത്, അപ്പോ മലേഷ്യക്ക് പോയാൽ പിന്നെ അതിന്റെ കാര്യം ആര് നോക്കും എന്ന് രാഘവൻ നായർ ആശങ്കയോട് അന്വേഷിച്ചു. അപ്പോഴാണ് രോഹിത് പറഞ്ഞത്, അങ്ങനെയല്ല ചാ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാ നമ്മുടെ ഈ ഈട് വെക്കുന്ന നമ്മുടെ സ്ഥാപനങ്ങളും സ്വത്തുക്കളും ഒക്കെ ഉടനെ തന്നെ ഇങ്ങ് എടുക്കില്ലേ? കാരണം കരാർ അടിസ്ഥാനത്തിൽ നമുക്ക് ആ സ്ഥലത്ത് നിന്ന് നമ്മൾ ആദ്യം തന്നെ വെട്ടിവെക്കുന്ന ആ മരത്തിന്റെ വില മതിയല്ലോ കോടികൾ നമ്മുടെ കയ്യിലേക്ക് തിരികെ എത്താനായിട്ട്. അതോടെ നമ്മുടെ ഈ ബാധ്യതയും തീരുവല്ലോ എന്ന് രോഹിത് അറിയിച്ചു. അത് കേട്ടതും ശ്യാമ ആകെ ടെൻഷനോടെ പറഞ്ഞു, എനിക്ക് ഈ കോടികളുടെ കണക്കെ കേൾക്കുന്നത് എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ രോഹിത്തിനെ മലേഷ്യയിലേക്കെന്ന് പറഞ്ഞയക്കാൻ, മലേഷ്യയിലേക്കെന്നല്ല ഈ ചിറ്റപ്പന്റെ കൂടെയുള്ള ബിസിനസ്സിനെ പോലും എനിക്കും താല്പര്യമില്ലാത്തത് എന്ന് ശ്യാമ അറിയിച്ചു. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ രാഘവൻ നായർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ആലോചിച്ചിട്ട് ശരിക്കും ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ഇത് ഇങ്ങനെ ഒരു ബിസിനസ്സിനെ കുറിച്ച് ആലോചിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ ഇനിയും സമയം വൈകിട്ടൊന്നുമില്ല, ഒന്ന് രണ്ട് ദിവസം കൂടി ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തുന്നാൽ നല്ലത് എന്ന് രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമ പറഞ്ഞു, ശരി ശരി, എന്നാ ഇനി ആലോചനയോട് അങ്ങ് തുടർന്നോ. കാരണം അപ്പൊ പിന്നെ ആലോചനയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോ കരാറും കൊണ്ട് വേറെ ആൺപിള്ളേർ പൊക്കോളും. ആ കരാറുമായിട്ട് സ്വാധീനവും പണവുമൊക്കെയുള്ള ആളുകൾ ഈ ബിസിനസ് തുടങ്ങുകയും ചെയ്തോളും. കാരണം ഇതിപ്പോ തന്നെ നമുക്ക് തരാൻ തയ്യാറായത് ദാസ് എന്ന ഒറ്റ ഒരാളുടെ ആ ഒരു പിൻബലത്തിന്റെ പുറത്താണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു കരാറ് പോലും ഒന്ന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് പറ്റിയ ഈ ബിസിനസ്, നമുക്ക് കയ്യിൽ കിട്ടിയ ബിസിനസ് അത് കളഞ്ഞു കുളിക്കാൻ വെറുതെ രാഘവേട്ട ഇനിയും അങ്ങനെ ഒരു മുട്ടാപ്പോക്ക് ന്യായം പറയുക, അല്ലെങ്കിൽ ഇനിയും ഒരു പിന്തിരിപ്പൻ സ്വഭാവം ഇറക്കാതെ എങ്ങനെയെങ്കിലും നമ്മുടെ ഈ ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ല വാക്ക് പറ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ രാഘവൻ നായർ മുഖം കറുപ്പിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉപേന്ദ്രനും വക്കീലും ആ സത്യഭാമയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നെത്തിയത്. എല്ലാവരുടെയും സംസാരവും മൊത്തത്തിലുള്ള ആ ഒരു സംശയവും പിന്നെ രാഘവൻ നായർക്ക് ഇപ്പോഴും ഇക്കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാത്തതുകൊണ്ട് രാഘവൻ നായർ ഇപ്പോഴും അതൃപ്തിയോടെയാണ് ഉപേന്ദ്രനെ കുറിച്ച് പറയുന്നത്. ഉപേന്ദ്രന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടിയെല്ലാം കേട്ടതോടെ ആകെ സംശയമായി വിഷ്ണുവിനും. അതുകൊണ്ട് വിഷ്ണു സംശയത്തോടെ ഇത് ശരിയാകുമോ എന്ന് ആലോചിച്ച് അങ്ങനെ നിന്നു. അപ്പോഴേക്കാണ് ഉപേന്ദ്രനും വക്കീലും കൂടി അകത്തേക്ക് കയറി വന്നത്. ആഹാ വിഷ്ണു, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് വിഷ്ണുവിന് കൈ കൊടുത്തുകൊണ്ട് ഉപേന്ദ്രൻ പറഞ്ഞു, ഞാൻ ഈ ബിസിനസ് തുടങ്ങാനായി പ്ലാൻ ചെയ്ത് തന്നെ നിന്നെ കൂടി ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. വിഷ്ണു, നീയും ഇവിടെ ഉണ്ട് എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ ഈ ബിസിനസ്സിനായി തയ്യാറെടുത്തിരിക്കുന്നത് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. രോഹിത്തിന്റെ കൂടെ നീയും ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാൽ ഈ ബിസിനസിന്റെ കാര്യത്തിൽ പിന്നെ എനിക്കൊരാശങ്കയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് വക്കീലിനോട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇവർക്കൊന്ന് വിശദീകരിച്ച് കൊടുത്തേക്ക് വക്കീലെ, പ്രത്യേകിച്ച് ചേട്ടന് ഇപ്പോഴും ഒട്ടും വിശ്വാസമായിട്ടില്ല എന്ന് ഉപേന്ദ്രൻ അറിയിക്കുമ്പോൾ രാഘവൻ നായർ അരികിലേക്ക് എത്തി കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ തുടങ്ങുന്നു. രാഘവൻ നായരുടെ അരികിലെത്തി വക്കീൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും രാഘവൻ നായർ ആശങ്കയോടെ വിഷ്ണുവിനെ നോക്കുന്നത് വിഷ്ണു ശ്രദ്ധിച്ചു. പിന്നീട് ഇനി ഇതാണ് ഫയൽ, ഈ ഫയലിലാണ്, ഈ പേപ്പേഴ്സിലാണ് നിങ്ങൾ സൈൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ആ പേപ്പറുകളും കാണിക്കുന്നു. രാഘവൻ നായർ അതിലേക്ക് ഒപ്പിടാനായി തന്റെ വിരലുകൾ വല്ലാതെ വിറയ്ക്കുകയും അതിൽ ഒപ്പിടണോ വേണ്ടോ എന്നുള്ള മനസ്സിന്റെ ആശങ്കയും അതിനേക്കാളുപരി ഇത് വലിയൊരു ആപത്താണെന്നും ഈ ചെയ്യാൻ പോകുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല എന്നും ഇത് ചതിയുടെ ആദ്യത്തെ നീക്കമാണെന്നും അതുകൊണ്ട് ഇതിൽ ഒപ്പിടരുത് എന്ന് മനസ്സ് വീണ്ടും വീണ്ടും രാഘവൻ നായരെ പിന്നിലേക്ക് വലിക്കുന്നത് കൊണ്ട് രാഘവൻ നായർ ആ പേപ്പറുകളിൽ ഒപ്പിടാനായി വല്ലാതെ ആശങ്കപ്പെടുന്നു. ഇത് കണ്ടതോടെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട ഇനിയും എന്താ രാഘവേട്ടൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമയുടെ നിർബന്ധവും ആ സത്യഭാമയ്ക്ക് രാഘവൻ നായരുടെ ആശങ്കയും വെപ്രാളവും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് അവസാനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിഷമത്തോടെ രാഘവൻ നായർ അതിൽ സൈൻ ചെയ്തു. പിന്നീട് വിഷ്ണുവും പേപ്പറുകളിൽ സൈൻ ചെയ്യാൻ തയ്യാറാകുന്നു. എല്ലാവരും സൈൻ ചെയ്തതിനു ശേഷം വളരെ സന്തോഷത്തോടെ ഉപേന്ദ്രൻ തന്റെ നീക്കം, തന്റെ ആഗ്രഹം എന്താണോ ആ ലക്ഷ്യം താൻ സഫലമാക്കിയെന്ന അഹങ്കാരത്തോടെ എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ച്, എന്നാ ശരി നമുക്ക് കാണാം ഏട്ടാ, എന്നാ ഇറങ്ങട്ടെ ചേട്ടത്തി എന്ന് പറഞ്ഞ് സത്യഭാമയുടെ യാത്ര പറഞ്ഞിറങ്ങുന്നു. അതോടെ വിഷ്ണുവിന്റെ മനസ്സിൽ വല്ലാത്തൊരാശങ്ക നെല്ലിക്കുമ്പോൾ രോഹിത് താൻ വലിയൊരു ബിസിനസ്സുകാരനായി മാറിയതിന്റെ സന്തോഷത്തിൽ ചിറ്റപ്പന് ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് അവിടുന്ന് ഉപേന്ദ്രനെ യാത്ര അയച്ചു. പിന്നീട് കാണുന്നത് വിഷ്ണു ഇപ്പോഴും തന്റെ മനസ്സ് ആകെ അസ്വസ്ഥമായിരിക്കുകയും ഈ ഒരു കാര്യം അത് ശരിയാണ് എന്ന ഒരാശങ്ക വിഷ്ണുവിന്റെ മനസ്സിനെ അലട്ടുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോണിലേക്ക് ശാലിനി വിളിക്കുന്നത്. കോൾ വന്നത് കണ്ട് അറ്റൻഡ് ചെയ്യാൻ മടി കാണിച്ചു നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും ശാലിനി വിളിക്കുന്നു. അവസാനം കോൾ അറ്റൻഡ് ചെയ്തതും ശാലിനിയോട് ചോദിച്ചു, എന്തിനാ നീ വിളിച്ചത്? ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ശാലിനിയോട് വിഷ്ണു ബഹളം വെക്കുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ കേൾക്കണം, കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ശാലിനി ആ സത്യാവസ്ഥ വിഷ്ണുവിനെ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ വിഷ്ണു തന്നെ ശാലിനിക്കെതിരെ മുഖം തിരിച്ച് തനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞതല്ലേ എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ശാലിനി വേഗം വിഷ്ണുവിന് മുഖം കൊടുക്കാതെ ശാലിനിയോട് ശാലിനിയുടെ വാക്കുകൾ കേൾക്കാൻ കൂട്ടാക്കാതെ വിഷ്ണു ഫോൺ കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു.
പിന്നീട് സത്യഭാമ വിഷ്ണുവിന് വേണ്ടി മറ്റൊരു വിവാഹാലോചനയ്ക്കായി തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അവിടെ ക്ഷേത്രത്തിൽ എല്ലാ തവണയും നടത്താറുള്ളത് പോലെ സമൂഹ വിവാഹം നടത്തുന്നതിനുള്ള ഒരു ചടങ്ങ് നടക്കുകയാണ്. എല്ലാ തവണയും ആ സമൂഹ വിവാഹത്തിൽ പെൺകുട്ടികൾക്കും വേണ്ട എല്ലാ സ്ത്രീധനവും അവർക്ക് വേണ്ട ആഭരണങ്ങളുമൊക്കെ സ്പോൺസർ ചെയ്യുന്ന സത്യഭാമ ഇത്തവണയും ആ സമൂഹ വിവാഹത്തിന് വേണ്ട ആഭരണങ്ങൾ സ്പോൺസർ ചെയ്യുന്നു. അതിലൊരു പെൺകുട്ടി ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ശാന്തയുടെ ചെറിയമ്മയുടെ മകളായിരുന്നു. ശാന്ത ചെറിയമ്മയുടെ മകളെയും കൂട്ടിക്കൊണ്ടുവന്ന് കുടുംബശ്രീ ഹോട്ടലിലേക്ക് എത്തി ശാരദാമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ശാരദാമ്മയെ, ഇതെന്റെ ചെറിയമ്മയുടെ മകളാണ്, ഇവളുടെ വിവാഹമാണ്, ചെറിയമ്മയ്ക്ക് വയ്യാതായിരിക്കുകയാണ്, അതുകൊണ്ട് ഇവളെ എന്ന് വെച്ച് കെട്ടിച്ചു വിടാതിരിക്കാനാവില്ലല്ലോ. ഈ അടുത്ത നമ്മുടെ അടുത്ത ക്ഷേത്രത്തിൽ നടക്കുന്ന സമൂഹ വിവാഹത്തിൽ ഇവൾക്കും അതിൽ ഒരു ഇവളുടെയും വിവാഹം ആ കൂട്ടത്തിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേർക്കും ചെറുക്കനും പെൺകുട്ടിക്കും പരസ്പരം കണ്ട് ഇഷ്ടമായി വിവാഹത്തിനുള്ള എല്ലാ സമ്മതവും നൽകിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടി ശാരദാമ്മയെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുമ്പോൾ ശാരദാമ്മ ആ കുട്ടിക്ക് നല്ല ഭാവി വരട്ടെ എന്ന് ആശംസിച്ചു. അതിനുശേഷം സത്യഭാമയും ക്ഷേത്രത്തിലെ ഭാരവാഹികളുമൊക്കെ വിവാഹത്തിന് വേണ്ടിയുള്ള സമൂഹ വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. അങ്ങനെ സമൂഹത്തിന്റെ ദിവസം വന്നെത്തി. അവിടെ ക്ഷേത്രത്തിലേക്ക് സമൂഹ വിവാഹത്തിനായി വന്നെത്തിയ എല്ലാവരും അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പെൺകുട്ടികളും ഒപ്പം വരന്മാരും അങ്ങനെ നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ശാന്ത തന്റെ ചെറിയമ്മയുടെ മകളെയും കൂട്ടി അവിടേക്ക് എത്തി. ആ കുട്ടിക്കും ആഭരണങ്ങളെല്ലാം നൽകി ഒരു കല്യാണ പെണ്ണായി അണിഞ്ഞൊരുങ്ങി അവിടെ വന്നു നിന്നു. പക്ഷേ കുറെ നേരമായിട്ടും മുഹൂർത്തത്തോടെ സമയം അടുത്ത് വന്നിട്ടും ആ കുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്താനായി കാത്തിരുന്ന അതിനുവേണ്ടി നിയോഗിച്ച ആ ചെറുപ്പക്കാരൻ അവിടേക്ക് എത്തിച്ചേർന്നില്ല. കുറെ നേരം കാത്തിരുന്നിട്ടും വരൻ അവിടേക്ക് വരുന്നില്ല എന്നറിഞ്ഞതോടെ അവസാനം മുഹൂർത്തത്തിന് സമയമായതുകൊണ്ട് ബാക്കിയുള്ള പെൺകുട്ടികളുടെ കഴുത്തിൽ താലി ചാർത്താനായി താലി ചാർത്തിക്കൊള്ളാനായി തിരുമേനി അറിയിച്ചു. അങ്ങനെ അവരുടെ വിവാഹം നടക്കുമ്പോൾ ശാന്തിയുടെ ചെറിയമ്മയുടെ മകൾ മാത്രം കണ്ണീരൊഴുക്കി അപ്പുറത്ത് മാറി നിന്ന് സങ്കടപ്പെടുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്കെത്തിയ സത്യഭാമ ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സമൂഹ വിവാഹത്തിന് എല്ലാ നേതൃത്വവും നൽകി സമൂഹ വിവാഹത്തിന് എല്ലാ മംഗളങ്ങളും ആശംസിക്കാനായി അവിടെ ക്ഷേത്ര ഭാരവാഹികൾ പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയ ജില്ലാ കളക്ടറായ ശാലിനിയും ആ ഒരു സമയത്ത് അവിടെ സന്നിഹിതയായിരുന്നു. വിവാഹ കഴിഞ്ഞ എല്ലാ വധുവരന്മാർക്കും എല്ലാവർക്കും ആശംസകൾ, മംഗളാശംസകൾ നേർന്ന് അവർക്ക് നല്ലൊരു വിവാഹ ജീവിതം ആശംസിച്ചിട്ട് ശാലിനി പോകാനൊരുങ്ങുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് കരയുന്ന ശാന്തേച്ചിയുടെ ചിറ്റമ്മയുടെ മകളെ കാണുന്നു. ശാന്തേച്ചിയുടെ ചെറിയമ്മയുടെ മകളെ കണ്ടത് സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ ആ നിമിഷം ശാലിനിയുടെ മനസ്സ് തകർക്കാനും ശാലിനിയെ തോൽപ്പിക്കുന്നതിനും വേണ്ടി സത്യഭാമ പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുന്നു. സങ്കടപ്പെട്ട് നിൽക്കുന്ന ശാന്തയുടെ ചെറിയമ്മയുടെ മകളെ നോക്കി സത്യഭാമ പറഞ്ഞു, വിഷമിക്കേണ്ട മോളെ, അടുത്ത ദിവസം തന്നെ അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം തന്നെ നല്ലൊരു മുഹൂർത്തത്തിൽ മോളുടെ വിവാഹവും നടന്നിരിക്കും. അതും ഏറ്റവും മംഗളകരമായ എല്ലാ ചടങ്ങുകളോടും കൂടി ആർഭാടമായി തന്നെ ആ വിവാഹം ഞാൻ നടത്തും. മോൾക്ക് കഴുത്തിൽ താലി ചാർത്താൻ പോകുന്നത് മറ്റാരുമല്ല, എന്റെ മകൻ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ മുന്നിലേക്ക് സത്യഭാമ നിർത്തുന്നു. ശാലിനിയുടെ മുന്നിൽ വെച്ച് അമ്മ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോ ശാലിനിയോടുള്ള പ്രതികാരം കൂടി മനസ്സിലുള്ളത് കൊണ്ടും ശാലിനിയോടുള്ള വാശിയും അതോടൊപ്പം തന്നെ ഉള്ളതിനാൽ വിഷ്ണു തൽക്കാലം സത്യാമ്മയുടെ ആ തീരുമാനത്തെ എതിർക്കാൻ പോലും തയ്യാറാകാതെ ശാലിനിയുടെ മനസ്സ് വേദനിക്കുന്നതിന് വേണ്ടി സത്യഭാമയ്ക്കൊപ്പം ആ പെൺകുട്ടിക്ക് മുന്നിലേക്ക് വന്ന് നിൽക്കാൻ വിഷ്ണുവും തയ്യാറാകുന്നു. അങ്ങനെ ശാലിനിയുടെ മനസ്സിനെ കീറി മുറിച്ചുകൊണ്ട് സത്യഭാമയെടുത്ത ആ തീരുമാനത്തെ അംഗീകരിച്ച വിഷ്ണുവിന്റെ നോട്ടവും തീരുമാനവും കണ്ട് മനസ്സ് തകർന്ന വേദനയോടെ ശാലിനി വീട്ടിലേക്ക് മടങ്ങുന്നു.